വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇരുട്ടടിയായി മോഷണവും. മങ്കൊമ്പ് എ സി റോഡിന് സമീപത്തെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാനിന്റെ രണ്ട് ചക്രങ്ങൾ മോഷ്ടാക്കൾ അഴിച്ചുകൊണ്ടുപോയി. മങ്കൊമ്പ് തെക്കേക്കര സ്വദേശിയും വിജയ സൗണ്ട്സ് ഉടമയുമായ ഒതളംകളത്തിൽ പ്രസന്നന്റെ മാരുതി ഓംനി വാനിന്റെ ചക്രങ്ങളാണ് മോഷണം പോയത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വാഹനം വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കാതിരുന്നതിനാൽ മങ്കൊമ്പ് ജംഗ്ഷന് സമീപത്തെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്ന് വാഹനമെടുക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്.
പിന്നെ ഞാൻ വെള്ളപ്പൊക്കം പ്രമാണിച്ച് വീട്ടിൽ വെള്ളം കയറും എന്നുള്ള പേടിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഷാപ്പ് കൊണ്ട് വണ്ടി ഇട്ടതാണ്. അപ്പം കൊണ്ടിട്ട ഒരു അഞ്ച് രണ്ട് ആഴ്ച ആയില്ല, അതിന് അത്ര ആയില്ല. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ ഈ പടത എടുത്ത് മാറ്റാൻ നോക്കുമ്പം വീലന്നേരപ്പമുണ്ട്. ഇന്നലെ ഇന്ന് രാവിലെ വണ്ടി ഇന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോഴാണ് സംഭവം വീല് രണ്ടും രണ്ട് കാണുന്നില്ല. ഇതാണ് സംഭവം. അപ്പം ഇന്ന് എന്റെ വിശ്വാസം ഇന്ന് വെളുപ്പിനെ പോയെന്നോ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം പോയിരിക്കുന്നത്. അതിനപ്പുറത്തോട്ട് മുന്നോട്ട് ഡേറ്റ് വന്നിട്ടില്ല എന്റെ വിശ്വാസത്തിൽ.
മൂവായിരത്തി മുന്നൂറ് രൂപ പ്രകാരം രണ്ട് മാസം മുമ്പ് വാങ്ങിയ രണ്ട് ടയറുകളാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത്. വീൽ അഴിച്ചെടുത്തവർ തന്നെ വാഹനം കട്ടപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പുളിങ്കുന്ന് പോലീസിൽ പരാതിപ്പെട്ടതായി പ്രസന്നൻ കെ സി വി ന്യൂസിനോട് പറഞ്ഞു. അതേസമയം വെള്ളപ്പൊക്ക കാലത്ത് പലയിടങ്ങളിലായി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ ബാറ്ററികളും ആളൊഴിഞ്ഞ വീടുകളിൽ നിന്നും മോട്ടോറുകളും മോഷ്ടിച്ചു കൊണ്ടുപോയതായി പരാതികൾ ഉയർന്നിട്ടുണ്ട്.